ഹലോ ഗൈസ്, keralatravelpacksിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര അഞ്ചുരുളിയിലേക്കാണ്. കട്ടപ്പനയിൽ നിന്നും ഏലപ്പാറ റൂട്ടിൽ കക്കാട്ടുകവല എന്ന ജംഗ്ഷനിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള പ്ലേസാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന സിനിമയും ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് അഞ്ചുരുളിയിലേക്ക് പോകാനുള്ളത്. ഇവിടെ ഒരു അഞ്ചുരുളിയിലേക്ക് പോകുന്ന ബോർഡൊക്കെ ഇരിക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ മനോഹരമായ ഒരു ആറ് ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് ഏലത്തോട്ട കൃഷിയും കാണാൻ സാധിക്കും. ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതലുള്ള ഏലകൃഷി ആയതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ ധാരാളം ഏലകൃഷി തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിവിടെ നിന്ന് പോകുന്ന വഴിയാണെങ്കിലും ധാരാളം വലിയ മരങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പോകുന്ന വഴിയിലായിട്ട് നമുക്ക് അഞ്ചുരുളി എന്ന ബോർഡും കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ അഞ്ചുരുളിയിൽ എത്തിച്ചേർന്നു. ഈ ഇടത് സൈഡിലായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വലത് സൈഡിലായിട്ട് അത്യാവശ്യം ചെറിയ ചെറിയ കടകളുണ്ട്. ഇത് അഞ്ചുരുളിനെ പറ്റി ഡീറ്റെയിൽ സ്റ്റോറി എഴുതി വെച്ചിരിക്കുന്നതാണ്. ഫ്രണ്ടിലേക്കായിട്ട് പോകുമ്പോഴത്തേനും നമുക്കിവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്, കട്ടപ്പനയിലുള്ള ടൂറിസ്റ്റ് പ്ലേസസ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ എഴുതി വെച്ചിട്ടുണ്ട്, വിനോദസഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ടതിനെ പറ്റി. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ശ്രദ്ധിച്ച് താഴേക്ക് ഇറങ്ങി ചെല്ലേണ്ടത്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഈ ടണലിൻ്റെ പ്രത്യേകതയെ പറ്റിയുള്ളൊരു ഫ്ലെക്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമുക്ക് ഈ ടണലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തേണ്ടത്. നമ്മൾ വന്ന സമയം മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ശരിക്കും ഇവിടെ അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വേനൽക്കാലത്താണ്. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ടണലിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം ഉള്ളിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കാനും കുറച്ച് ദൂരമെങ്കിലും സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഒരു പരിധി കൂടുതൽ സഞ്ചരിക്കാൻ പറ്റില്ല. നമുക്ക് ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ധാരാളമായി കടന്നു ചെല്ലാനും സാധിക്കില്ല. അതുപോലെ തന്നെ വെള്ളം കുറവുള്ളപ്പോൾ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് മറുവശത്തെത്തിയ ആൾക്കാരും ധാരാളം ഉണ്ടെന്നാണ് കേൾക്കുന്നത്. 5 കുന്നുകൾ കമത്തി വെച്ചിരിക്കുന്നതാണ് അഞ്ചുരുളി എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആദിവാസികളാണ് ഇവിടെ അഞ്ചുരുളി എന്ന പേരിട്ടതെന്നും പറയുന്നു. 1974-ലാണ് ഈ ടണലിൻ്റെ പണി ആരംഭിച്ചത്. കോലഞ്ചേരിക്കാരൻ പൈലിപ്പിള്ളയാണ് ഈ ടണലിൻ്റെ പണി ആരംഭിച്ചത്. അതുപോലെ തന്നെ ഒരേ സമയം രണ്ട് വശത്തു നിന്നും പാറകൾ തുരന്നായിരുന്നു നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. കല്യാണത്തണ്ട് മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ മലയിലാണ് തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ വന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ കാണാനും ധാരാളം ടൂറിസ്റ്റുകളും വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഈ ടണലിൻ്റെ ഫ്രണ്ട് വശവും ഈ സൈഡ് വ്യൂ ഒക്കെ കാണാനായിട്ട്. ഏകദേശം 24 അടി വ്യാസത്തിലാണ് ടണൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടണൽ നിർമ്മാണ സമയത്ത് ഏകദേശം 22 പേരോളം മരിച്ചിട്ടുമുണ്ട്. 1980-ൽ ടണൽ ഉദ്ഘാടനം ചെയ്തു. വെള്ളം കുറവുള്ളപ്പോൾ ഈ ടണലിലൂടെ മറുവശത്ത് എത്തിയവർ അനവധിയുണ്ട്. പക്ഷേ ഉള്ളിൽ പതിയിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്.
ഇരട്ടയാർ ഡാമിൽ നിന്നുമുള്ള വെള്ളമാണ് കിലോമീറ്ററുകൾ പതഞ്ഞൊഴുകി ടണൽ മുഖത്തു നിന്നും ജലാശയത്തിലേക്ക് പതിക്കുന്നത്. ഈ മനോഹര കാഴ്ച കാണാൻ ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുമുണ്ട്. മഴക്കാലത്ത് ഒഴുക്ക് ശക്തമാകുന്നതോടെ 50 അടിയിലേറെ ഉയരത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടം കൂടി ആകർഷകമാകും. അവധി ദിവസമായിക്കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മൂലം കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കാനാകുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിച്ച ബോട്ട് പോലും ഇപ്പോഴും കരയിൽ വിശ്രമിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഒറ്റപ്പാറയിൽ നിർമ്മിച്ചിട്ടുള്ള തുരങ്കങ്ങളിൽ ഒന്ന് നമ്മുടെ ഈ അഞ്ചുരുളിയാണ്. ഏകദേശം 4.8 കിലോമീറ്ററോളം വരും ഇതിൻ്റെ ദൂരം. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ കാഞ്ചിയാർ വില്ലേജിൽപ്പെട്ട സ്ഥലമാണിത്. ഈ ടണലിൽ കൂടിയാണ് ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള ജലം ഇടുക്കി ജലസംഭരണിയിൽ എത്തിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2430 അടി ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഇനം പുഴമീനുകൾ കിട്ടുന്ന ഒരു സംഭരണി കൂടിയാണ് നമ്മുടെ അഞ്ചുരുളി. അതിനാൽ എപ്പോൾ ഇവിടെ എത്തിയാലും മീൻ പിടിക്കുന്നവരെ കാണാനും നമുക്ക് സാധിക്കും. ചൂണ്ടയിടുന്നവരും വലയിടുന്നവരുമായിട്ട് ധാരാളം പേർ. ഇത്രയും നല്ലൊരു മനോഹരമായ ഈ സ്ഥലത്ത് ബോട്ടിങ് കൂടിയുണ്ടെങ്കിൽ പറയണ്ടല്ലോ, അത്രയും നല്ലൊരു സൂപ്പർ സ്പോട്ടാണ് നമ്മുടെ ഈ അഞ്ചുരുളി. ഈ കാണുന്ന മലനിരകളും അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ കുത്തി ഒലിച്ചു വരുന്ന വെള്ളവും നമ്മുടെ ഈ ടണലിൻ്റെ ഈ കാണുന്ന ഫ്രണ്ട് മുഖവും എല്ലാം കൂടി ചേരുമ്പോഴത്തേനും അഞ്ചുരുളി ഒരു വിസ്മയം തന്നെയല്ലേ. അടുത്തൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ.